നിർമ്മാണം നടക്കുന്ന ചിന്നാർ ജലവൈദ്യുതി പദ്ധതിയുടെ പെൻസ്റ്റോക്ക് പദ്ധതിയെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് 15 ദിവസത്തിനകം ഹാജരാക്കണമെന്ന് കാലിക്കറ്റ് എൻഐടിയോട് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. എൻഐടി ഡയറക്ടർക്കാണ് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി നിർദ്ദേശം നൽകിയത്. നിർമ്മാണം നടക്കുന്ന ചിന്നാർ ജലവൈദ്യുത പദ്ധതിയുടെ പെൻസ്റ്റോക്ക് പദ്ധതിയെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് 15 ദിവസത്തിനകം ഹാജരാക്കണമെന്നാണ് കാലിക്കറ്റ് എൻഐടിയോട് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. വീടുകൾക്ക് കേടുപാട് സംഭവിച്ചുവെന്ന പരാതിയിന്മേലാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. എൻഐടി ഡയറക്ടർക്കാണ് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി നിർദ്ദേശം നൽകിയത്. പരാതിക്കാരുടെ വീടുകൾക്കുണ്ടായ കേടുപാടുകൾ തുരങ്ക നിർമ്മാണം കാരണമാണോ എന്ന് പറയാൻ പ്രയാസമുണ്ടെന്നാണ് സർക്കാർ നിലപാട്. 2022-ൽ ജില്ലാ ജിയോളജിസ്റ്റ്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഇടുക്കി തഹസിൽദാർ എന്നിവർ സ്ഥലം സന്ദർശിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ എൻഐടി ഇക്കാര്യം പരിശോധിക്കണമെന്ന് പരാമർശിച്ചിട്ടുണ്ട്. ഇവിടെ പല വീടുകളുടെയും സിമന്റ് മേൽക്കൂര അടരുകയും ചുമരുകൾ പൊട്ടിപ്പൊളിയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 11-ന് മൂന്നാറിൽ കമ്മീഷൻ സിറ്റിംഗ് നടത്തിയിരുന്നു. വെള്ളത്തൂവൽ ചിന്നാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ട് മാനേജർ പരാതിയിൽ സ്വീകരിച്ച നടപടികൾ വിശദീകരിച്ചിരുന്നു. കോഴിക്കോട് എൻഐടി അധികൃതർ സംഭവസ്ഥലം സന്ദർശിച്ചതായും റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കുമെന്നും പ്രൊജക്ട് മാനേജർ കമ്മീഷനെ അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി അപകടാവസ്ഥയിലായ വീടുകളും കൃഷിഭൂമിയും കെഎസ്ഇബി ഏറ്റെടുത്ത് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന നാട്ടുകാരുടെ ആവശ്യം ഇടുക്കി ജില്ലാ കളക്ടർ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. News bureau, Adimaly.